എന്റെ സ്നേഹം, നീ ഇങ്ങനെ സ്നേഹമില്ലാത്ത രീതിയിൽ പെരുമാറില്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേന്ന് പറ.
പറ സ്നേഹ, ഇല്ലേൽ അവൻ ഉറങ്ങൂല.
മൈൻഡ് ആക്കണ്ട ഉള്ളോ.
നിനക്ക് ഞാനാണോ വലുത്, നിന്റെ കൂട്ടുകാരാണോ വലുത്?
നീ ഇങ്ങനെ ചെകുത്താന്റെ കടലിലെ നടുക്കരുത്തി ഓരോന്ന് ചോദിക്കല്ലേ.
ആരാടാ ചെകുത്താൻ?
നീ തന്നെ.
ഇങ്ങനെ എന്റെ കാര്യം നോക്കാൻ പറ്റാത്തതിനായിട്ട് എനിക്ക് പറ്റത്തില്ല. I can't.
ഓ, പൊള്ളി സ്നേഹേ, പൊള്ളി.
ഡോ, എന്തോ?
ഓ, ഞാനങ്ങ് പേടിച്ചിടാ. ഈ മാസം അവിടെ കാണുറ പെണ്ണൂളെ.
ഇയാളെ ഞാൻ ഇന്ന്.
എന്റെ സ്നേഹം, നമ്മളിവിടെ എന്തിനാ വന്നത്? എല്ലാം പറഞ്ഞ് സമാധാനമായിട്ട് പിരിയാനല്ലേ?
പിരിയാനാ?
ഒത്തുതീർപ്പാക്കാൻ.
ഒത്തീർപ്പാണ് ഞാൻ.
ഇയാളിന്ന്.
അയാൾ ഒത്തുതീർപ്പാക്കാന്നല്ലേ പറഞ്ഞു? നോക്കാം.
എന്താ കുഞ്ഞുപ്പെങ്ങളുടെ പ്രശ്നം?
രംഗൻ അങ്കിൾ, ഇത് കേൾക്കണം.
Yes, proceed.
ഇവ എനിക്ക് ഒട്ടും കെയർ തരാറില്ല.
എന്താടാ നിനക്ക് ഒരു മുഴ കയറ് വാങ്ങിച്ചു കൊടുത്താല്?
And you know, he's very toxic.
എടാ, ഈ പ്രായത്തിൽ.
ഡോ, അർത്ഥം അറിയാൻ സംസാരിക്കരുത്.
ദാ പോടാ, പോക്സ് ടോക്സ്. അങ്ങനല്ലേ മോളെ?
ആ, പിന്നെ അവന് പല ഗേൾസുമായിട്ട് കമ്പനിയുണ്ട്. പോരാത്തതിന് ചാറ്റ് വരെ ചെയ്തു.
അതും ചെയ്തു. മോളെ, ഇവനെ സൂക്ഷിക്കണം ഇവനെ.
ഡോ, ദാ ഒത്തുതീർപ്പാക്കാന്നല്ലേ പറഞ്ഞേ?
ഞാൻ തീർത്തു തരാന്നാ പറഞ്ഞ. ഇവ ഇത്രയും വലിയ രാജ്യദ്രോഹ കുറ്റം ചെയ്തുകൊണ്ട് ഇവ ഇനി നിന്നെ അർഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കാം, പോരുന്ന എൻ്റെ കൂടെ?
എന്താ അങ്കിൾ?
ശുദ്ധമായ പാൽപ്പായസത്തിൽ ഞാൻ വിസ്കി വേറെ വെച്ച് തരാം.
സ്നേഹ, call the police.
ഞാൻ മോളെ, പോലീസിനെ വിളിക്കണ്ട, അണ്ണൻ നോക്കിക്കോളാം.
പോലീസ് അങ്കിൾ, ഇവിടെ മൂന്ന് കള്ളുകൂടിയന്മാര് കിടന്ന് ബഹളം ഉണ്ടാക്കണം. Please come soon.